ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കുട്ടിയെ നോക്കുവാനും വീട്ടുജോലികൾ ചെയ്യുവാനുമായി സ്ഥിരമായി നിൽക്കാൻ കഴിയുന്ന ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. കോട്ടയം ജില്ലയിലാണ്. സാലറി വരുന്നത് ഇരുപത്തി നാലായിരം രൂപയാണ്. യാത്രകളിൽ ഹെൽപ്പ് ചെയ്യണം. താല്പര്യമുള്ള ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് അമ്മയെ പരിചരിക്കാൻ ഹോം നേഴ്സ് സ്ത്രീയെയാണ് ആവശ്യമുള്ളത്. പത്ത് ദിവസത്തേക്കാണ് ജോലി വരുന്നത്. സ്ഥലം എറണാകുളം കളമശ്ശേരിയാണ്. ദിവസം എണ്ണൂറ് രൂപയാണ് കൂലി വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് അർജൻറ്റ് വേക്കൻസിയാണ്. അങ്കമാലിക്കടുത്ത് കൊരട്ടിയിൽ നാല് അംഗങ്ങളുള്ള ക്രിസ്ത്യൻ ഫാമിലിയിൽ വീട്ടുജോലിക്ക് ക്രിസ്ത്യൻ മെയ്ഡിനെയാണ് ആവശ്യമുള്ളത്. ഇരുപത്തി ഒന്നായിരം രൂപയാണ് ഇരുപത്തി എട്ട് ദിവസത്തേക്ക് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപയാണ് സാലറി. ഏജ് വരുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. പാലാരിവട്ടം എറണാകുളമാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലേഡി ഹോം നേഴ്സാണ്. എറണാകുളം ജില്ലയിലാണ്. എറണാകുളം സ്ഥലത്ത് പിടിച്ചാൽ നടക്കുന്ന അമ്മയെ വീട്ടിൽ താമസിച്ച് നോക്കാൻ കഴിയുന്ന ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ബുധനാഴ്ച തന്നെ കയറാൻ പറ്റുന്നവർ വിളിക്കുക. അപ്പോൾ താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. നിങ്ങൾക്ക് വേണ്ട ജോലികളും ഏത് ജില്ലയിലാണ് എന്ന് കൂടി കമൻറ്റ് ചെയ്താൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.